നമസ്കാരം. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ബന്ധം വർഷങ്ങളായി നിലകൊള്ളുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട രസകരമായ പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും നായയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ഒന്ന് വേറെ തന്നെയാണ്. പലപ്പോഴും മനുഷ്യരെക്കാളും നായകൾക്ക് സ്നേഹവും നന്ദിയുമൊക്കെ ഉണ്ടെന്ന വിലയിരുത്തലുകളും വരാറുണ്ട്, അല്ലെ? അതേസമയം മൃഗങ്ങളൊക്കെ ഒരേ സമയം സഹായവും അതുപോലെ തന്നെ ഉപദ്രവകാരികളുമാകാറുമുണ്ട്. മനുഷ്യരും നായ്ക്കളും തമ്മിലുള്ള ആത്മബന്ധത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഉടമസ്ഥന്റെ ജീവൻ രക്ഷിക്കാൻ സ്വയം അപകടത്തിൽപ്പെടാനും നായകൾ മടിക്കാറില്ല. തന്റെ ജീവനേക്കാൾ തന്റെ ഉടമയുടെ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം നൽകിയ നിരവധി നായ്ക്കളുടെ കഥകൾ ഇതിനകം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവച്ചിട്ടുമുണ്ട്. എന്നാൽ തന്റെ നായയുടെ ജീവൻ രക്ഷിക്കാൻ തന്നേക്കാൾ വലിയ കരടിയെ മുന്നിൽ നിന്ന് നേരിട്ട ഒരു യുവാവിന്റെ വീഡിയോ ആണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി കൊണ്ടിരിക്കുന്നത്. നേച്ചർ is amazing എന്ന എക്സ് പേജിലാണ് പത്ത് സെക്കൻഡ് മാത്രമുള്ള വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. വീഡിയോയിൽ ഒരു നായയും അവന്റെ ഉടമയും തമ്മിൽ കൂറ്റൻ കരടിയെ നേരിടുന്നത് കാണാം. കരടികളിൽ തന്നെ ഏറ്റവും അപകടകരമായി കണക്കാക്കുന്ന തവിട് നിറമുള്ള കരടിയാണ് വീഡിയോയിൽ ഉള്ളത്. സംഘർഷത്തിനിടെ കരടി തന്റെ രണ്ട് കാലുകളിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ മുന്നിലുള്ള യുവാവിനേക്കാൾ അവൻ വലുതാണെന്ന് കാണാം. എന്നാൽ കരടിക്കെതിരെ നായയും അവന്റെ ഉടമയും ഒരിഞ്ച് പോലും വിട്ടുകൊടുക്കാതെ പോരാടിയപ്പോൾ കരടിക്ക് അടുത്തുള്ള മരത്തിലേക്ക് കയറി രക്ഷപ്പെടേണ്ടി വന്നു. മനുഷ്യൻ നായയെ കരടിയുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നുവെന്ന കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവെക്കപ്പെട്ടത്. മുപ്പത് ലക്ഷത്തിലേറെ പേരാണ് വീഡിയോ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞത്. നിരവധി പേർ നായയും അവന്റെ ഉടമയെയും അഭിനന്ദിക്കാനെത്തി. എന്നാൽ ചിലർ നായയിൽ നിന്ന് അയാൾ കരടിയെ സംരക്ഷിക്കുകയായിരുന്നു എന്നാണ് കുറിച്ചത്. വീഡിയോയുടെ തുടക്കത്തിൽ വീണ് കിടക്കുന്ന കരടിയെ കടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു നായ. ഉടമ എത്തി അതിന്റെ ചങ്ങലയിൽ പിടിച്ച് വലിച്ചപ്പോഴാണ് കരടിക്ക് വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞത്. നിരവധി പേർ കരടിയല്ല ആക്രമിച്ചത്, പകരം നായ കരടിയെ ആക്രമിക്കുകയായിരുന്നു എന്ന് കുറിച്ചു. നായയാണ് വിജയി, മനുഷ്യൻ കരടിയുടെ ജീവൻ രക്ഷിക്കുകയായിരുന്നുവെന്നും ഇക്കാലത്തും മനുഷ്യന്റെ ഏറ്റവും നല്ല സുഹൃത്ത് നായയാണെന്നും തുടങ്ങി പല പല കമന്റുകൾ ഈ വീഡിയോയ്ക്ക് വരുന്നുണ്ട്. Web desk Tatwamayi T V.